ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ പതിവ് പോലെ നമ്മൾ അഞ്ച് മണിക്ക് എണീറ്റിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഞാനിന്ന് മൂത്ത ആൾക്ക് കൊടുത്തുവിടാനായിട്ട് ഇതാ മെഴു ഒലർത്താനായിട്ട് ഇതാ അച്ചിങ്ങ വയലറ്റും പച്ചയും കൂടെയുള്ള മിക്സിങ് ആയിട്ടുള്ള അച്ചിങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാനിത് ക്രഷ് ചില്ലിട്ട് ഒലർത്താമെന്ന് വിചാരിച്ചു. പച്ചമുളകിട്ട് ഇതാക്കുന്നതിലും എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം ക്രഷ് ചില്ലിയിട്ട് ഒലർത്തുന്നതാണ്. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉള്ളി അരിഞ്ഞിട്ടിട്ട് കടുക് പൊട്ടിച്ചിട്ട് ക്രഷ് ചില്ലി മൂപ്പിച്ചതിന് ശേഷം നമുക്കതിനകത്ത് ഒലർത്തിയെടുക്കാം. അപ്പം ഞാൻ അടുപ്പത്ത് ചോറും കുടിവെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് റൈസ് കുക്കറിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് തിളപ്പിക്കാനായിട്ട്. അതുപോലെ കുടിവെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് തിളയ്ക്കുന്ന സമയം ആയി ആവുമ്പോഴേക്കും നമുക്ക് അച്ചിങ്ങ വേഗം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഒരു പകുതി അരിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഇതാ നമ്മുടെ ചോറ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാർത്ത് വെക്കാം. പിന്നെ നമുക്ക് കറികളൊക്കെ വേഗം വേഗം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ കുടിവെള്ളവും തിളച്ചിട്ടുണ്ട്, അതും കൂടി അങ്ങ് ഇറക്കി വെച്ചേക്കാം. അപ്പോൾ അത് വാട്ടർ ബോട്ടിലാക്കാൻ ആവുമ്പോഴേക്കും ചൂടാറി അവിടെ ഇരുന്നോളൂ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ എണീറ്റ് വരുമ്പം തന്നെ ജനലൊക്കെ തുറന്നിട്ടതിന് ശേഷം ചെയ്യുന്നത് ഇങ്ങനെ കുടിവെള്ളം വെക്കുക, ചോറ് തിളപ്പിക്കുക എന്നുള്ളതാണ്. കുടിവെള്ളം വാട്ടർ ബോട്ടിലാക്കുമ്പോഴേക്കും തണുത്തിരിക്കണമല്ലോ. അപ്പം ആ രണ്ട് ഇറക്കി വെച്ചു. ഇനി നമുക്ക് കറികളുടെ പരിപാടികളൊക്കെയാണ് നോക്കേണ്ടത്. അപ്പം ഞാൻ അച്ചിങ്ങ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ എണ്ണ ചൂടാക്കി കടുകൊക്കെ പൊട്ടിച്ചു. അതിലേക്ക് ഞാൻ ക്രഷ് ചില്ലി മൂപ്പിച്ചതിന് ശേഷം ഞാൻ അച്ചിങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ഉപ്പ് ഇട്ടിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അവിടെ അടച്ച് വെച്ച് കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കുന്ന ആവശ്യമില്ല, അത് ആവിയിലങ്ങനെ വെന്ത് വന്നോളും. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു പച്ചവെള്ളത്തിന് ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തോരനൊന്നും ഉണ്ടാക്കുമ്പോൾ വെള്ളം ഒഴിക്കാറില്ല, അത് ആ ആവിയിലും കിടന്നങ്ങനെ വെന്ത് വന്നോളും. പിന്നെ നമ്മൾ അടുത്തത് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ പച്ചടിയാണ്. ഇപ്പോൾ കുറേ ആയി പച്ചടി ഉണ്ടാക്കിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി സദ്യ സ്റ്റൈലിലുള്ള സദ്യയിലുള്ള നമ്മൾ കുറച്ച് കറികളില്ലേ, അതൊക്കെ ഓരോ ദിവസം ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കുറേ ആയല്ലോ. അപ്പം നമ്മൾ എന്നുണ്ടാക്കുന്ന ഒരു കറിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് സദ്യയിലെ കുറച്ച് കറികൾ ഓരോ ദിവസം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികൾക്കൊരു ഇഷ്ടമാവുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് സദ്യയിലുള്ള കുറച്ച് കറികളൊക്കെ ഇങ്ങനെ ഓരോ ദിവസമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. മോൾക്കും ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞാനിതാ കുമ്പളാണ് കേട്ടോ പച്ചടിക്ക് വേണ്ടി എടുക്കുന്നത്. അപ്പം ഞാനിതാ കൊത്തി അരിയുന്നുണ്ട്. ഇനി നമുക്കതിനകത്ത് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ട് ചട്ടിയിൽ വെച്ചിട്ട് ഇത്തിരി വെള്ളമൊഴിച്ച് ഉപ്പിട്ടിട്ട് ആ വേവിച്ചെടുക്കാം. ഞാൻ എല്ലാ കറികളും മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. ഞാൻ അലുമിനിയം പാത്രങ്ങളെല്ലാം ഒഴിവാക്കി സ്റ്റീൽ പാത്രമാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് മൺചട്ടിയാണ് യൂസ് ചെയ്യുന്നത്. മീൻ കറിയാണെങ്കിലും വെജിറ്റബിൾ കറിയാണെങ്കിലും ഒക്കെ ഉണ്ടാക്കാൻ മൺചട്ടിയാണ് യൂസ് ചെയ്യുന്നത്. മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാനത് അരിഞ്ഞ് കഴിഞ്ഞു. എൻ്റെ മൺചട്ടിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടത് അടുപ്പത്ത് വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അടുത്ത പണി ചെയ്യാമല്ലോ. അപ്പോൾ അച്ചിങ്ങ അടുപ്പത്തിരിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഈ കുമ്പളവും വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ അച്ചിങ്ങ ഇതാ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്, ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അച്ചിങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചടിയിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കണം. അപ്പം ഞാൻ എന്താ തേങ്ങ ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കടുകും ഉള്ളി ഇഞ്ചിയൊക്കെ ചേർത്ത് ഒന്ന് പച്ചടി തയ്യാറാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ അത് ഞാൻ അപ്പോഴേക്കും ചേട്ടൻ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാൽ ചായ എടുക്കുന്നുണ്ട്. ഞാൻ രാവിലെ തന്നെ ഞാൻ എണീറ്റ് വരുമ്പോൾ അഞ്ച് മണിക്കല്ലേ എണീക്കുന്നത്. അപ്പം ഞാൻ മാത്രം, മോള് വെൽ മോള് മൂത്ത ആൾ നാല് മണിക്ക് എണീക്കും പഠിക്കാനായിട്ട്. പക്ഷെ എന്നാലും മോൾക്ക് ചായ ഇഷ്ടമല്ല, മോൾ കുടിക്കാറില്ല. അപ്പം ഞാൻ എനിക്ക് മാത്രമായതുകൊണ്ട് കുറച്ച് കട്ടൻ ചായ വെച്ച് കുടിക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. പിന്നെ ചേട്ടൻ എണീറ്റ് വരുമ്പോൾ മാത്രമേ പാൽ ചായ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ നമ്മളിതാ പാൽ ചായ എടുത്തു. കൂടെ നമ്മുടെ ഹോർലിക്സിന് ബിസ്ക്കറ്റുണ്ട് കേട്ടോ, അതും കൂട്ടി ചായ കൊടുത്തു. ഇനി നമുക്ക് പച്ചടിയിലേക്കുള്ള തേങ്ങ ഞാൻ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ കഷ്ണം വെന്തതിലേക്ക് ചേർത്തെടുത്ത് ഒന്ന് ചൂടായി തേങ്ങ ഒന്ന് വെന്തതിന് ശേഷം അതിനകത്തേക്ക് തൈരും കൂടി ചേർത്ത് കൊടുത്തു. നല്ലൊന്ന് മിക്സ് ചെയ്തിട്ട് അത് ചൂടായപ്പോൾ ഞാൻ ഇവിടെ ഇറക്കി വെക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്കൊന്ന് കടുകൊന്ന് ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് അതിനകത്ത് ചേർക്കണം. അപ്പം ഞാൻ ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞിട്ട് അത് ഇത്തിരി എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചൊന്ന് മൂപ്പിച്ച് എടുത്തിട്ട് നമ്മളെ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ തമ്മിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പേടിച്ച് പോയി, ദൈവഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറ്റത്ത് ഇപ്പം മഴക്കാലം കൊണ്ട് ഭയങ്കര തെന്നലാണ്. അപ്പം മുറ്റത്ത് താഴെ ഭാഗത്തു നിന്നാണ് നമ്മൾ കുടിവെള്ളം എടുക്കാറുള്ളത്, ഭക്ഷണമൊക്കെ പാകം ചെയ്യാനുള്ള. ഭയങ്കര തെന്നലാണ് അവിടെ. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ തെന്നി വീഴാൻ പോകുന്നു. അപ്പോൾ അവിടെ സ്റ്റെപ്പും ഉണ്ട് കേട്ടോ, സിമെൻറ്റോട്ട് ഇങ്ങനെ വാർത്ത സ്റ്റെപ്പും ഉണ്ട്. അപ്പോൾ അവിടെ തലയടിച്ച് വീഴാത്തത് എന്തോ ദൈവഭാഗ്യം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മഴക്കാലമാണ്, മുറ്റത്തൊക്കെ ഇറങ്ങുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. നല്ല തെന്നൽ, മഴയൊക്കെ ആയതുകൊണ്ട് നല്ല തെന്നലായിരിക്കും. കുട്ടികളെല്ലാവരും ശ്രദ്ധിക്കുക, നമ്മളും പാരൻസും നന്നായിട്ട് ശ്രദ്ധിക്കുക. ചവിട്ടുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് ചവിട്ടുക, അല്ലെങ്കിൽ അപകടം വരാനുള്ള സാധ്യതയുണ്ട്. ഞാൻ നന്നായിട്ട് പേടിച്ചു പോയി, രണ്ട് മൂന്ന് പ്രാവശ്യം പേടിച്ചു പോയി. അതിപ്പം ഞാൻ നല്ല ശ്രദ്ധിച്ചാണ് ചവിട്ടാറുള്ളത്. അപ്പം അങ്ങനെ നമ്മുടെ പച്ചടി റെഡിയായി. ഇനി ഞാനെന്താ പപ്പടം കാച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മൂത്ത ആൾക്ക് പപ്പടം ആണ് സൈഡ് ഡിഷായിട്ട്, പിന്നെ പച്ചടിയും അച്ചിങ്ങ ഉലർത്തിയതുമാണ്. ഓരോ ദിവസവും നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കറികൾ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പം നമ്മുടെ എല്ലാം പച്ചടി, തോരൻ, പപ്പടം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ വ്യത്യസ്തമായ ഓരോരോ, അപ്പോൾ ഈ ആഴ്ച ഞാൻ വിചാരിച്ചു സദ്യയിലുള്ള കറികളൊക്കെ ഓരോ ദിവസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലിയാളുടെയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുഞ്ഞിന് പത്ത് മണിക്ക് കഴിക്കാനായിട്ട് ഇന്ന് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ, വാട്ടർമെലനും പേരയ്ക്ക. അപ്പോൾ കുഞ്ഞിന് ഇന്ന് അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കട്ട് ചെയ്തൊന്ന് പാത്രത്തിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ടു പേർക്കും ഒരാൾക്ക് രണ്ടു പേർക്കും ഇഷ്ടമുള്ളത് നോക്കി നമ്മൾ മാറി മാറി ഉണ്ടാക്കണമല്ലോ. അപ്പം ഞാൻ കുഞ്ഞുങ്ങളുടെ ഇഷ്ടം നോക്കിയിട്ട് ചോദിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം അവരുടെ കഴിക്കുന്ന മാത്രം നമ്മൾ കൊടുത്തു വിട്ടിട്ട് കാര്യമുള്ളല്ലോ. അപ്പോൾ അങ്ങനെ രണ്ടുപേരുടെ ടിഫിൻ ബോക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം പാത്രത്തിലാക്കി വാട്ടർ ബോട്ടിലൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ മൂത്താളുടെ ചോറ് വിളമ്പി, പിന്നെ അതിൻ്റെ തട്ടിൽ മെഴുക്കുവരട്ടി വെച്ച് കൊടുത്തു. പിന്നെ പപ്പടം ഒരു കവറിൽ കെട്ടി വെക്കുന്നുണ്ട്. പിന്നെ കറി പച്ചടി ഞാനൊരു പാത്രത്തിൽ കറിയൊക്കെ കൊണ്ടുവന്നൊരു പാത്രത്തിൽ ആണ് കേട്ടോ വെക്കുന്നത്. അങ്ങനെ വെള്ളവും അവരുടെ ടിഫിൻ ബോക്സും ഒക്കെ റെഡിയാക്കി അവരെ പറഞ്ഞു വിട്ടിട്ട് വേണം പിന്നെ നമ്മുടെ ബാക്കി പണികളൊക്കെ തീർത്തിട്ട് പിന്നെ എനിക്ക് കുഞ്ഞിന് ഉച്ചയ്ക്ക് കൊണ്ടുവരാൻ ഒരു മണിക്ക് കൊണ്ടുവരാനായിട്ട് പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ രാവിലത്തെ ഇന്ന് തിരക്കിട്ട രാവിലത്തെ ഫുഡ് ഉണ്ടാക്കലൊക്കെ പൂർത്തിയായി. ഇനി അവരുടെ പാത്രത്തിലാക്കിയൊന്ന് പറഞ്ഞു വിട്ടാൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഷോർട്ട് വീഡിയോയും ലോങ് വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈവ് നമ്മുടെ എല്ലാ ദിവസവും രാവിലെ ഒമ്പതരയ്ക്കാണ് ലൈവ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ എല്ലാവരും ലൈവിലൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ. നമുക്ക് ത്രീ കെ സബ്സ്ക്രൈബേഴ്സ് ആവാനായി. അപ്പോൾ ഇത്രയും ദിവസം നാൾ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും കൂട്ടുകൂടുകയും വീഡിയോസ് കാണുകയും ഒക്കെ ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks. ഇനിയും കൂട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടാവണം. നമുക്ക് three K four K five K അങ്ങനെ ടെൻ കെ അങ്ങനെ നമുക്ക് മുമ്പോട്ട് മുമ്പോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യും. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരും ദിവസങ്ങൾ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.